ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഒരിക്കൽ കൂടി Adam Goat Farm-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ആടുകളെ പരിചയപ്പെടാം. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് പ്രായം കഴിഞ്ഞ ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം 30 ടു 35 വരെ മീറ്റ് കിട്ടുന്ന മുട്ടനാണിത്. ഇതിന് ചോദിക്കുന്ന വില 25,000 രൂപ. സ്ഥലം എടപ്പാൾ. ആവശ്യക്കാർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പഞ്ച് ഫേസും ചെവിയിറക്കവും കാൽപ്പൊക്കവുമുള്ള ഈ മുട്ടന് ചോദിക്കുന്ന വില 25,000 രൂപ. സ്ഥലം എടപ്പാൾ. ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ക്രോസ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായമുള്ള ഈ കുട്ടിക്ക് ഏകദേശം 35 ടു 36 ബോഡി വെയ്റ്റ് ഉണ്ട്. വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ പെൺകുട്ടിക്ക് ചോദിക്കുന്ന വില 12,500. സ്ഥലം കായംകുളം. പ്രൈസ് ഫിക്സഡ് ആണ്. ആവശ്യക്കാർ നമ്പറിൽ ബന്ധപ്പെടൂ. 4 മാസത്തിനുള്ളിൽ പ്രായം വരുന്ന 4 കുട്ടികൾ ബീറ്റൽ ക്രോസ് കുട്ടികളാണ്. 2 മെയിലും 2 ഫീമെയിലും. ഇതിന് ചോദിക്കുന്ന വില 23,500. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ചോദിക്കുന്ന വില 23,500. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു മലബാറി പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 13 കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഈ ആടിന് ചോദിക്കുന്ന വില 4,600. പാരന്റ് സ്റ്റോക്കായി നിർത്താൻ ഉത്തമം. സ്ഥലം കായംകുളം. ഡെലിവറി അവൈലബിൾ ആണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. Thank you for watching. Please subscribe Adam Goat Farm. എന്റെ പുതിയ വീഡിയോകൾ ലഭിക്കാനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ. അടുത്ത വീഡിയോയെ ആയി വരുന്നത് വരെ ബൈ ബൈ.